ACTS ഇരുപത്തിനാലാം വാർഷിക ദിനം ആഘോഷിച്ചു. റോഡ് അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനവും സൗജന്യ ആംബുലൻസ് സർവീസും നടത്തുന്ന ജീവകാരുണ്യ സംഘടനയായ ACTS തൃശൂരിൽ രൂപീകൃതമായതിന്റെ ഇരുപത്തിനാലാം സ്ഥാപക ദിനം വടക്കാഞ്ചേരിയിൽ ആഘോഷിച്ചു. വടക്കാഞ്ചേരി ACTS ബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് വി വി ഫ്രാൻസിസ് പതാക ഉയർത്തി. രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ വി അനിരുദ്ധൻ, ഭാരവാഹികളായ കെ എം അബ്ദുൾ സലീം, ഗിരീഷ് കുമാർ, മഹേഷ് എം മോഹനൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ACTS മാനവ സ്നേഹ സന്ദേശ ജീപ്പ് ജാഥ സംഘടിപ്പിച്ചു. ജാഥ ക്യാപ്റ്റൻ വി അനിരുദ്ധൻ, ഭാരവാഹികളായ എൻ എ അബ്ദുൾ ഗഫൂർ, ജോൺസൺ കുന്നംപിള്ളി എന്നിവർ സംസാരിച്ചു. ജില്ലാതല ഉദ്ഘാടനം വൈകിട്ട് അഞ്ചിന് തൃശൂർ തെക്കേ ഗോപുരനടയിൽ ഹൈക്കോടതി ജസ്റ്റിസ് പി എം മനോജ് ഉദ്ഘാടനം ചെയ്തു.
അപകടങ്ങളിൽ, അത്യാഹിതങ്ങളിൽ സൗജന്യ സേവനം എന്ന ഉദ്ദേശത്തോട് തുടങ്ങിയ ഈ പ്രവർത്തനം പിന്നീട് അപകടങ്ങൾ പറ്റിയ ആളുകളെ ആശുപത്രിയിൽ എത്തിച്ച് അവരുടെ ബന്ധുക്കൾ വരുന്നത് വരെ കാത്തു നിൽക്കുക എന്നുള്ള കൂടി ഒരു കർമ്മം കൂടി ഏറ്റെടുത്ത് നടക്കുകയും, അതുപോലെ തന്നെ റോഡപകടങ്ങളിലും മറ്റ് കാര്യങ്ങളിലും ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുക എന്നുള്ള ഒരു പ്രവൃത്തിയിലൂടെ കൂടി കടന്നു പോവുകയാണ് നാം. വടക്കാഞ്ചേരി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ ആക്സിന്റെ സ്ഥാപക ദിനം ആചരിക്കുകയാണ്. തൃശ്ശൂര് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാല് മണിക്ക് തൃശ്ശൂർ വെച്ചാണ് പരിപാടി നടക്കുന്നത്. ആയതിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വാഹന പ്രചരണ ജാഥയാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ വാഹന പ്രചരണ ജാഥ ഇവിടെ നയിക്കുന്നത് നമ്മുടെ ബ്രാഞ്ചിന്റെ ട്രഷററായ ശ്രീ അനിരുദ്ധ സാറാണ്. അദ്ദേഹം ജില്ലാ കമ്മിറ്റി മെമ്പർ കൂടിയാണ്. ഈ വാഹന പ്രചരണ ജാഥയ്ക്ക് മുള്ളൂർക്കര ആക്സിന്റെ മുള്ളൂർക്കര യൂണിറ്റിയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ഈ വാഹന പ്രചരണ ജാഥയെക്കുറിച്ച് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ബ്രാഞ്ച് ട്രഷറർ ശ്രീ അനിരുദ്ധൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ACTS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Accident Care and Transport Service എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് തൃശൂർ ജില്ലയിൽ അറിയാത്തവരാരും ഉണ്ടായിരിക്കില്ല. ഈ പ്രസ്ഥാനത്തെക്കുറിച്ച്, പ്രസ്ഥാനമെന്തെന്ന് കൂടുതലായിട്ടുള്ള ഒരു വിശദീകരണത്തിന്റെ ആവശ്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല.